നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ജോഗ്രഫിയുടെ ഭാഗത്തു നിന്നും ഭൂപടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് ജോഗ്രഫി ഭാഗത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ടെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ, നമുക്ക് ഭൂപടവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്നും. ഭൂപടശാസ്ത്രമായിട്ടുള്ള കാർട്ടോഗ്രഫി എന്ന ഇംഗ്ലീഷ് പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഏത് ഭാഷയിൽ നിന്നാണ്? ഭൂപടശാസ്ത്രമായിട്ടുള്ള കാർട്ടോഗ്രഫി എന്ന ഇംഗ്ലീഷ് പദം രൂപം കൊണ്ടത് ഫ്രഞ്ച് ഭാഷയിൽ നിന്നാണ്. ഏത് ഭാഷയിൽ നിന്നാണ്? ഫ്രഞ്ച് ഭാഷയിൽ നിന്നാണ് ഭൂപടശാസ്ത്രമായിട്ടുള്ള കാർട്ടോഗ്രഫി എന്ന ഇംഗ്ലീഷ് പദം രൂപം കൊണ്ടത്. ഏത് ഭാഷയിൽ നിന്നാണ്? ഫ്രഞ്ച് ഭാഷയിൽ നിന്നാണ്. ബി സി അറുന്നൂറ്റി പത്തിൽ ഏഷ്യ മൈനറിലെ മിലറ്റസിൽ ജീവിച്ചിരുന്ന ഏത് ഗ്രീക്ക് ചിന്തകനാണ് ആദ്യത്തെ ഭൂപടം വരച്ചത് എന്ന് കരുതപ്പെടുന്നത്? ബി സി അറുന്നൂറ്റി പത്തിൽ ഏഷ്യ മൈനറിലെ മിലറ്റസിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് ചിന്തകനായിട്ടുള്ള അനക്സിമാൻഡർ ആണ് എന്ത് ആദ്യത്തെ ഭൂപടം വരച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ബി സി അറുന്നൂറ്റി പത്തിൽ ഏഷ്യ മൈനറിലെ മിലറ്റസിൽ ജീവിച്ചിരുന്ന അനക്സിമാൻഡർ എന്ന ഗ്രീക്ക് ചിന്തകനാണ് ആദ്യത്തെ ഭൂപടം വരച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഏറ്റവും പഴക്കമുള്ള ഭൂപടം ലഭിച്ചിട്ടുള്ളത് എവിടെ നിന്നാണ്? ഏറ്റവും പഴക്കമുള്ള ഭൂപടം ലഭിച്ചിട്ടുള്ളത് മെസപ്പൊട്ടോമിയയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? മെസപ്പൊട്ടോമിയയിൽ നിന്നാണ് ഏറ്റവും പഴക്കമുള്ള ഭൂപടം ലഭിച്ചിട്ടുള്ളത് മെസപ്പൊട്ടോമിയയിൽ നിന്നാണ്. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് ആരാണ്? മെർക്കാറ്റർ ആണ് ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ്. ആരാണ്? മെർക്കാറ്റർ ആണ് ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ്. ആദ്യമായിട്ടൊരു ഭൂപടം വരച്ചത് എന്ന് കരുതപ്പെടുന്നത് അനക്സിമാൻഡർ ആണ്. അനക്സിമാൻഡർ, ഗ്രീക്ക് ചിന്തകനായിട്ടുള്ള അനക്സിമാൻഡർ. അപ്പോൾ ഭൂപടശാസ്ത്രമായിട്ടുള്ള കാർട്ടോഗ്രഫി എന്ന ഇംഗ്ലീഷ് പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഫ്രഞ്ച് ഭാഷയിൽ നിന്നാണ്. ബി സി അറുന്നൂറ്റി പത്തിൽ ഏഷ്യ മൈനറിലെ മിലറ്റസിൽ ജീവിച്ചിരുന്ന ഏത് ഗ്രീക്ക് ചിന്തകനാണ് ആദ്യത്തെ ഭൂപടം വരച്ചതെന്നാണ് കരുതപ്പെടുന്നത്? അനക്സിമാൻഡർ. ഏറ്റവും പഴക്കമുള്ള ഭൂപടം ലഭിച്ചിട്ടുള്ളത് എവിടെ നിന്നാണ്? അത് മെസപ്പൊട്ടോമിയയിൽ നിന്നാണ് ഏറ്റവും പഴക്കമുള്ള ഭൂപടം ലഭിച്ചിട്ടുള്ളത്. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മെർക്കാറ്റർ ആണ് ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. വിവിധ ഭൂപടങ്ങൾ ചേർത്ത് ആദ്യമായിട്ട് അറ്റ്ലസ് തയ്യാറാക്കിയത് ആരാണ്? വിവിധ ഭൂപടങ്ങൾ ചേർത്ത് ആദ്യമായിട്ട് അറ്റ്ലസ് തയ്യാറാക്കിയത് എബ്രഹാം ഓർട്ടേലിയസ് ആണ്. ആരാണ്? എബ്രഹാം ഓർട്ടേലിയസ് ആണ് വിവിധ ഭൂപടങ്ങൾ ചേർത്ത് ആദ്യമായിട്ട് അറ്റ്ലസ് തയ്യാറാക്കിയത്.
ഭൂപടങ്ങളിൽ തോതുകൾ രേഖപ്പെടുത്താനുള്ള മൂന്ന് രീതികളുണ്ട്. അതേതൊക്കെയാണ്? ഭൂപടങ്ങളിൽ തോതുകൾ രേഖപ്പെടുത്താനുള്ള മൂന്ന് രീതികളാണ് പ്രസ്താവനാ രീതി, ഭിന്നക രീതി, രേഖാരീതി. എന്താണ്? പ്രസ്താവനാ രീതി, ഭിന്നക രീതി, രേഖാരീതി. ഏതൊക്കെയാണ്? പ്രസ്താവനാ രീതി, ഭിന്നക രീതി, രേഖാരീതി. ഇവ മൂന്നുമാണ് ഭൂപടങ്ങളിൽ തോതുകൾ രേഖപ്പെടുത്താനുള്ള മൂന്ന് രീതികൾ. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ട് വൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖ ഏതാണ്? ആലോചിച്ച് നോക്കിക്കേ. ഭൂമധ്യരേഖ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ട് വൃത്താകൃതിയിൽ കാണപ്പെടുന്ന സാങ്കല്പിക രേഖയാണ് അക്ഷാംശ രേഖകൾ. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ട് വൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകളാണ്. ഇവിടെ ഞാൻ രേഖ എന്നേ എഴുതിയിട്ടുള്ളൂ, രേഖ എന്നല്ല, രേഖകളാണ് എന്ത്? അക്ഷാംശ രേഖകൾ. അപ്പോൾ ഭൂപടം, വിവിധ ഭൂപടങ്ങൾ ചേർത്ത് ആദ്യമായിട്ട് അറ്റ്ലസ് തയ്യാറാക്കിയത് എബ്രഹാം ഓർട്ടേലിയസ് ആണ്. ആരാണ്? എബ്രഹാം ഓർട്ടേലിയസ് ആണ് വിവിധ ഭൂപടങ്ങൾ ചേർത്ത് ആദ്യമായിട്ട് അറ്റ്ലസ് തയ്യാറാക്കിയത്. ഭൂപടങ്ങളിൽ തോതുകൾ രേഖപ്പെടുത്താനുള്ള മൂന്ന് രീതികളാണുള്ളത്: പ്രസ്താവനാ രീതി, ഭിന്നക രീതി, രേഖാരീതി. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ട് വൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകൾ ഏതാണ്? അവയാണ് അക്ഷാംശ രേഖകൾ. എന്താണ് അക്ഷാംശ രേഖകൾ? ഭൂമിയുടെ ഉത്തരധ്രുവം, ദക്ഷിണ ധ്രുവം എന്നിവയെ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകൾ ഏതാണ്? അവയാണ് എന്ത്? രേഖാംശ രേഖകൾ. എന്താണ്? ഭൂമിയുടെ ഉത്തരധ്രുവം, ദക്ഷിണ ധ്രുവം എന്നിവയെ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ. പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഒന്ന് ചിന്തിച്ചാൽ മതി. ഏതെങ്കിലും ഒരു സിനിമ, ഒരു കഥയോ ഒരു നാടകമോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അതിനൊരു തീമുണ്ടെന്ന് നമ്മൾ പറയില്ലേ? അതുപോലെ പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെ തീമാറ്റിക് ഭൂപടങ്ങളെന്നാണ് പറയുന്നത്. പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങൾ ഏതാണ്? അവയാണ് തീമാറ്റിക് ഭൂപടങ്ങൾ. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ എത്രയായിട്ട് തിരിക്കാം? ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളെന്നും. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭൂപടങ്ങളെ ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളെന്നും രണ്ടായിട്ട് തിരിക്കാം. അപ്പോൾ ഭൂമിയുടെ ഉത്തരധ്രുവം, ദക്ഷിണ ധ്രുവം എന്നിവയെ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ. പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെ ഏതു പേരിലാണ് വിളിക്കുന്നത്? അവയെ തീമാറ്റിക് ഭൂപടങ്ങളെന്നാണ് വിളിക്കുന്നത്. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ എത്രയായിട്ട് തരംതിരിക്കാം? ഭൂപടത്തെ രണ്ടായിട്ടാണ് തിരിക്കുന്നത്, ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളും. എന്താണ്? ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളെന്നും.
ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായിട്ടുള്ള സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങൾ ഏതൊക്കെയാണ്? ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്നതാണ് ഭൗതിക ഭൂപടങ്ങൾ. എന്താണ് ഭൗതിക ഭൂപടങ്ങൾ? കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിത സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളോ അവയാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. അപ്പം ഫിസിക്കൽ മാപ്പ് അഥവാ ഭൗതിക ഭൂപടങ്ങളെന്ന് പറയുന്നത് ഭൂപ്രകൃതി ആയിക്കോട്ടെ കാലാവസ്ഥ ആയിക്കോട്ടെ പ്രകൃതിദത്തമായിട്ടുള്ള സവിശേഷതകളാണ്. ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ അഥവാ ഫിസിക്കൽ മാപ്പ്. കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിതമായിട്ടുള്ള സവിശേഷതകളാണെങ്കിലോ അതാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. ഇനി ജ്യോതിശാസ്ത്ര ഭൂപടങ്ങൾ, ഭൂപ്രകൃതി ഭൂപടങ്ങൾ, ദിനാവസ്ഥാ ഭൂപടങ്ങൾ, കാലാവസ്ഥാ ഭൂപടങ്ങൾ, നൈസർഗിക സസ്യജാല ഭൂപടങ്ങൾ, ഇതെല്ലാം എന്താണ്? ഭൗതിക ഭൂപടങ്ങളുടെ ഉദാഹരണമാണ് അഥവാ ഫിസിക്കൽ മാപ്പിൻ്റെ ഉദാഹരണമാണ്. എന്തൊക്കെയാണ്? ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായിട്ടുള്ള സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ അഥവാ ഫിസിക്കൽ മാപ്പ്. കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിതമായവ കാണിക്കുന്നതാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. ഭൗതിക ഭൂപടത്തിന് ഉദാഹരണമാണ് ജ്യോതിശാസ്ത്ര ഭൂപടം, ഭൂപ്രകൃതി ഭൂപടം, ദിനാവസ്ഥാ ഭൂപടം, കാലാവസ്ഥാ ഭൂപടം, നൈസർഗിക സസ്യജാല ഭൂപടം. ഇവയെല്ലാം എന്താണ്? ഭൗതിക ഭൂപടത്തിന് ഉദാഹരണമാണ്. രാഷ്ട്രീയ ഭൂപടം, കാർഷിക ഭൂപടം, വ്യാവസായിക ഭൂപടങ്ങൾ, സൈനിക ഭൂപടങ്ങൾ, ചരിത്ര ഭൂപടങ്ങൾ ഇവയൊക്കെ എന്താണ്? ഇവയൊക്കെ സാംസ്കാരിക ഭൂപടത്തിന് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? രാഷ്ട്രീയ ഭൂപടങ്ങൾ, കാർഷിക ഭൂപടങ്ങൾ, വ്യാവസായിക ഭൂപടങ്ങൾ, സൈനിക ഭൂപടം, ചരിത്ര ഭൂപടം ഇതെല്ലാം എന്താണ്? സാംസ്കാരിക ഭൂപടത്തിൻ്റെ ഉദാഹരണമാണ്. തോതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭൂപടങ്ങളെ എത്രയായിട്ട് തിരിക്കാൻ പറ്റും? രണ്ടായിട്ടാണ് തിരിക്കുന്നത്. ചെറിയ തോത് ഭൂപടങ്ങളെന്നും വലിയ തോത് ഭൂപടങ്ങളും. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭൂപടങ്ങളെ ഭൗതിക ഭൂപടമെന്നും രാ സാംസ്കാരിക ഭൂപടമെന്നും തിരിച്ചത്. ഇവിടെ തോതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഭൂപടങ്ങളെ തിരിക്കുന്നതാണ് ചെറിയ തോത് ഭൂപടങ്ങളെന്നും വലിയ തോത് ഭൂപടങ്ങളെന്നും. അപ്പോൾ ഈ ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണം എന്താണ്? അറ്റ്ലസ് ഭൂപടം, ചുമർ ഭൂപടം ഭൂപടമൊക്കെ എന്താണ്? ചെറിയ തോത് ഭൂപടത്തിന് ഉദാഹരണമാണ്. അറ്റ്ലസ്, ഭൂപടം, ചുമർ ഭൂപടം ഇതൊക്കെ എന്താണ്? ചെറിയ തോത് ഭൂപടത്തിന് ഉദാഹരണമാണ്. വലിയ തോത് ഭൂപടത്തിന് ഉദാഹരണങ്ങളോ? വലിയ തോത് ഭൂപടത്തിന് ഉദാഹരണമാണ് കഡസ്ട്രൽ ഭൂപടവും ധരാതലീയ ഭൂപടവും. വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ് ഏതൊക്കെ? കഡസ്ട്രൽ ഭൂപടവും ധരാതലീയ ഭൂപടവും. ഏതൊക്കെയാണ്? കഡസ്ട്രൽ ഭൂപടവും ധരാതലീയ ഭൂപടവും. വലിയ ഭൂപ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളില്ലേ, ഒരു വലിയ ഭൂപ്രദേശത്തിൻ്റെ വിവരമായിരിക്കും അതിലുള്ളത്. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടങ്ങൾ. എന്താണ്? വലിയ ഭൂപ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടങ്ങൾ. അപ്പോൾ ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ് അറ്റ്ലസ് ഭൂപടവും ചുമർ ഭൂപടവും. നമ്മുടെ ചുമറിലുള്ള ഭൂപടമില്ലേ, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണല്ലോ ചുമർ ഭൂപടം നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം അതെന്താണ്? അതൊരു ചെറിയ തോത് ഭൂപടത്തിന് ഉദാഹരണമാണ്. വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണം നോക്കുകയാണെങ്കിൽ കഡസ്ട്രൽ ഭൂപടം, ധരാതലീയ ഭൂപടം ഇതൊക്കെ എന്താണ്? വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ്. താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെയൊക്കെ വിശാലമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഏത്? വലിയ തോത് ഭൂപടങ്ങൾ. എന്താണ്? താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ വിശ വിശദമായിട്ടുള്ള വിവരങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് വലിയ തോത് ഭൂപടങ്ങൾ. കഡസ്ട്രൽ എന്ന വാക്ക് രൂപപ്പെട്ടിട്ടുള്ളത് ഫ്രഞ്ച് പദമായിട്ടുള്ള കഡസ്റ്റർ എന്നതിൻ്റെ അർത്ഥമാണ്. കഡസ്ട്രൽ ഭൂപടം എന്ന് പറഞ്ഞില്ലേ, അതെന്താണ്? ഫ്രഞ്ച് പദമായിട്ടുള്ള കഡസ്റ്റർ എന്നതിൻ്റെ അർത്ഥത്തിലാണ് കഡസ്ട്രൽ എന്ന വാക്ക് രൂപപ്പെട്ടത്. ഈ കഡസ്റ്റർ എന്നതിൻ്റെ അർത്ഥം എന്താ? പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്തകം. എന്താണ്? പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്തകം. അതാണെന്ത്? കഡസ്ട്രൽ എന്ന വാക്കിൻ്റെ അർത്ഥം. കഡസ്റ്റർ എന്ന ഒരു ഫ്രഞ്ച് പദത്തിൽ നിന്നാണ്. ആ കഡസ്റ്റർ എന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്തകം എന്നാണ്. പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ എന്താ ഉൾപ്പെടുന്ന ഭൂസ്വത്തിൻ്റെ അതിരുകൾ, ഉടമസ്ഥ അവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഭൂപടങ്ങൾ ഏതാണ്? കഡസ്ട്രൽ ഭൂപടങ്ങളാണ്. പാടങ്ങളുടെയും കെട്ടിടങ്ങളുടെയൊക്കെ എന്താ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭൂസ്വത്തിൻ്റെ അതിരുകൾ, ഉടമസ്ഥ അവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ. ഭൂനികുതി കണക്കാക്കാനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കാനും ഉപയോഗിക്കുന്നതും ഏതാണ്? അതും കഡസ്ട്രൽ ഭൂപടങ്ങളാണ്. എന്താണ്? ഭൂനികുതി കണക്കാക്കാനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഭൂപടങ്ങളും കഡസ്ട്രൽ ഭൂപടങ്ങളാണ്. അപ്പോൾ എന്താണ്? പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഭൂപടങ്ങൾ കഡസ്ട്രൽ ഭൂപടങ്ങളാണ്. ഭൂനികുതി കണക്കാക്കാനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കാനും ഉപയോഗിക്കുന്ന ഭൂപടങ്ങളോ ഭൂപടങ്ങളോ അതും കഡസ്ട്രൽ ഭൂപടങ്ങളാണ്.
ഗ്രാമഭൂപടങ്ങൾ ഏതിനും ഭൂപടത്തിന് ഉദാഹരണമാണ്? ഗ്രാമഭൂപടങ്ങളും കഡസ്ട്രൽ ഭൂപടമാണ്. എന്താണ് ഗ്രാമഭൂപടങ്ങൾ അഥവാ വില്ലേജ് മാപ്സ് എന്ന് പറയുന്നതും കഡസ്ട്രൽ ഭൂപടമാണ്. സമഗ്രമായിട്ടുള്ള ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ഭൂപടങ്ങൾ ഏതാണ്? സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. എന്താണ്? സമഗ്രമായിട്ടുള്ള ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായിട്ടുള്ള എല്ലാ സവിശേഷതകളെയും വളരെ വിശദമായിട്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. എന്താണ്? പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായിട്ടുള്ള എല്ലാ സവിശേഷതകളെയും വളരെ വിശദമായിട്ട് ചിത്രീകരിക്കുന്ന ഭൂപടമാണ് ഏത്? ധരാതലീയ ഭൂപടങ്ങൾ. ഭൂപടത്തിൽ ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന രീതിയിൽ തോത് രേഖപ്പെടുത്തുന്നൊരു രീതിയുണ്ട്. എങ്ങനെയാണ്? ഭൂപടത്തിൽ ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ അങ്ങനെ തോത് രേഖപ്പെടുത്തുന്ന രീതിയാണ് പ്രസ്താവനാ രീതി. എന്താണ്? ഭൂപടത്തിൽ ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന രീതിയിലുള്ള തോത് രേഖപ്പെടുത്തുന്ന രീതിയാണ് പ്രസ്താവനാ രീതി. സാധാരണക്കാർക്കും എളുപ്പം മനസ്സിലാവുന്ന വിധമുള്ള ഭൂപടത്തിലെ തോത് രേഖപ്പെടുത്തുന്ന രീതി ഏതാണെന്ന് ചോദിച്ചാൽ അതും പ്രസ്താവനാ രീതിയാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ധരാതലീയ ഭൂപടത്തെ പറ്റി ആയിക്കോട്ടെ, കഡസ്ട്രൽ ഭൂപടങ്ങളെ പറ്റി ആയിക്കോട്ടെ, പ്രസ്താവന രീതിയെ പറ്റി ആയിക്കോട്ടെ, എല്ലാം എന്താണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കുറച്ചും കൂടി എന്താ ഓരോ ക്വസ്റ്റ്യൻസായിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻസായിട്ട് പറയുമ്പോഴും അത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനിലേക്ക് എങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ സാധാരണക്കാർക്കും എളുപ്പം മനസ്സിലാവുന്ന വിധമുള്ള ഭൂപടത്തിലെ തോത് രേഖപ്പെടുത്തുന്ന രീതിയാണ് പ്രസ്താവനാ രീതി. ഭൂപടത്തിൽ ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന രീതിയിൽ തോത് രേഖപ്പെടുത്തുന്ന രീതിയും ഏതാണ്? അതും പ്രസ്താവനാ രീതിയാണ്. ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന ഭൂപടത്തിലെ തോത് രീതി ഏതാണ്? എന്താണ്? ഭൂപടത്തിലെ രീതിയും ഭൂമിയിലെ ദൂരവും ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന ഭൂപടത്തിൻ്റെ തോത് രീതിയാണ് ഭിന്നക രീതി. എന്താണ് ഭിന്നക രീതി? ഭൂപടത്തിലെ ഒരു ദൂരമുണ്ട്, അതും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതികമായ അകലത്തെ സൂചിപ്പിക്കുന്ന ഭൂപടത്തിലെ തോതു രീതിയാണ് ഭിന്നക രീതി എന്ന് പറയുന്നത്. റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ ഭിന്നക രീതി എന്ന് പറയുന്നത്. അതുപോലെ അതുപോലെ ഒന്ന് is to അഞ്ച് ലക്ഷം എന്ന രീതിയിൽ തോത് പ്രസ്താവിക്കുന്ന രീതിയുണ്ട്. One is to five lakh എന്നതിന് ഉദാഹരണമാണ് ഭിന്നക രീതി എന്ന് പറയുന്നത്. എന്താണ്? ഒന്നേ അംശബന്ധം അഞ്ച് ലക്ഷം എന്ന രീതിയിൽ തോത് പ്രസ്താവിക്കുന്നത് ഏതിനുദാഹരണമാണ്? ഭിന്നക രീതിക്ക് ഉദാഹരണമാണ്. അതുപോലെ ഭൂപടത്തിലെ ഭൂപടത്തിലെ മാറ്റത്തിന് ആനുപാതികമായിട്ട് തോതും മാറുന്നൊരു രീതിയുണ്ട്. ഭൂപടത്തിൻ്റെ മാറ്റത്തിന് ആനുപാതികമായിട്ട് തോതും മാറുന്ന രീതിയാണ് ലീനിയർ സ്കെയിൽ അഥവാ രേഖാരീതി. എന്താണ്? ഭൂപടത്തിലെ മാറ്റത്തിന് ആനുപാതികമായിട്ട് തോതും മാറുന്ന രീതിയാണ് ലീനിയർ സ്കെയിൽ അഥവാ രേഖാരീതി. ഭൂപട നിർമ്മാണത്തിനായിട്ട് ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് നിന്നും എന്താ ആയിരത്തി എണ്ണൂറ് സമയം, ക്വസ്റ്റ്യനിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, ക്വസ്റ്റ്യൻ എഴുതിയതിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഭൂപട നിർമ്മാണത്തിനായിട്ട് ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് നിന്നും വിവരങ്ങൾ ശേഖരിക്കാനായിട്ട് ആയിരത്തി എണ്ണൂറിൽ സർവേ ആരംഭിച്ച ആൾ അതാരാണ്? വില്യം ലാംപ്ടൺ ആണ്. എന്താ? ഭൂപട നിർമ്മാണത്തിനായിട്ട് ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് നിന്നും ഒരു സർവേ ആരംഭിച്ചു. അത് ആയിരത്തി എണ്ണൂറിലാണ് വിവരങ്ങൾ ശേഖരിക്കാനായിട്ട് സർവേ ആരംഭിച്ചത്. അത് വില്യം ലാംപ്ടൺ ആണ്. ആരാണ്? William Lambton. ഭൂപട നിർമ്മാണത്തിനായിട്ട് ആയിരത്തി എണ്ണൂറിൽ ഇന്ത്യയുടെ തെക്കേ അറ്റത്തു നിന്നും സർവേ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ വില്യം ലാംപ്ടൺ ആണ്. ആരാണ്? William Lambton. അപ്പം ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന ഭൂപടത്തിലെ തോതു രീതിയാണ് ഭിന്നക രീതി. ഒന്നേ is to എന്താണ് അഞ്ച് ലക്ഷം എന്ന രീതിയിൽ തോത് പ്രസ്താവിക്കുന്നത് ഏതിനുദാഹരണമാണ്? അത് ഭിന്നക രീതിക്ക് ഉദാഹരണമാണ്. ഭൂപടത്തിലെ മാറ്റത്തിന് ആനുപാതികമായിട്ട് തോതും മാറുന്ന രീതിയാണ് ലീനിയർ സ്കെയിൽ അഥവാ രേഖാരീതി. ഭൂപട നിർമ്മാണത്തിനായിട്ട് ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് നിന്നും ആയിരത്തി എണ്ണൂറില് ഒരു സർവേ ആരംഭിച്ച, വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി സർവേ ആരംഭിച്ചത് വില്യം ലാംപ്ടൺ ആണ്. അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമല ചുമതലപ്പെട്ട കേന്ദ്ര ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. എന്താണ്? ഇന്ത്യയിലെ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. അതുപോലെ ടോപ്പോഷീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടോപ്പോഗ്രഫിക് മാപ്പുകൾ അറിയപ്പെടുന്ന ചുരുക്കപ്പേരാണ് ടോപ്പോഷീറ്റ്. എന്താണ്? ടോപ്പോഗ്രഫിക് മാപ്പുകൾ അറിയപ്പെടുന്ന ചുരുക്കപ്പേരാണ് ടോപ്പോഷീറ്റ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ ആണ് കേട്ടോ. ഡെറാഡൂൺ ആണ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. എവിടെയാണ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഡെറാഡൂൺ ആണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഡെറാഡൂൺ ആണ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം.